മുസ്ലിം ലീഗ് മുഖപത്രമായ ചന്ദ്രികയ്ക്കെതിരെ സമസ്ത അധ്യക്ഷൻ മുസ്ലിം ലീഗിന്റെ വിമത സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്തണമെന്ന് സമസ്ത പ്രസിഡന്റ് ജിഫ്രി തങ്ങൾ പറഞ്ഞതായി ചന്ദ്രികയിൽ വന്ന വാർത്തയ്ക്കെതിരെയാണ് സമസ്ത രംഗത്ത് വന്നത്. വാർത്ത അടിസ്ഥാനരഹിതമെന്ന് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ വ്യക്തമാക്കി. ഏതെങ്കിലും മുന്നണികളെ വിജയിപ്പിക്കണമെന്നോ തോൽപ്പിക്കണമെന്നോ പറഞ്ഞിട്ടില്ല എന്നും ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. മലപ്പുറത്ത് നിന്ന് അഷ്കർ അലിയുടെ വിശദാംശങ്ങളുമായി. അഷ്കർ, ഈ ചന്ദ്രികയിൽ വന്ന വാർത്ത എന്താണ്? ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇതിനെതിരെ എന്താണ് പറയുന്നത്?
അൻസു, കഴിഞ്ഞ ദിവസമാണ് മുസ്ലിം ലീഗ് മുഖപത്രമായ ചന്ദ്രികയിൽ മുസ്ലിം ലീഗ് നേതൃത്വം പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥികൾക്ക് എതിരായി മത്സരിക്കുന്നവരെ പരാജയപ്പെടുത്തണമെന്ന് സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞതായി പ്രസ്താവന വാർത്തയായി വന്നത്. ഇതൊരു ആഹ്വാനമായിട്ടായിരുന്നു റിപ്പോർട്ട് ചെയ്തത്. അതിനോടൊപ്പം തന്നെ പാണക്കാട് കുടുംബം ആഹ്വാനം ചെയ്ത സ്ഥാനാർത്ഥികൾക്ക് മാത്രമേ വോട്ട് ചെയ്യാൻ പാടുകയുള്ളൂ എന്നുള്ള രീതിയിലും ഈ വാർത്തയിൽ വിശദമാക്കുന്നുണ്ട്. നാദാപുരത്തെ ഒരു പരിപാടിയിൽ പങ്കെടുക്കവേ ജിഫ്രി തങ്ങൾ ഇത്തരത്തിൽ ആഹ്വാനം ചെയ്തു എന്നതായിരുന്നു വാർത്ത. എന്നാൽ ഈ വാർത്തക്കെതിരെയാണ് ഇപ്പോൾ പരസ്യമായ വിമർശനമായി ജിഫ്രി മുത്തുക്കോയ തങ്ങൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഇത്തരത്തിൽ ഒരു കാര്യം താൻ ആഹ്വാനം ചെയ്തിട്ടില്ല. ഈ ചന്ദ്രിക റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന വാർത്ത തെറ്റിദ്ധരിപ്പിക്കുന്നതും അടിസ്ഥാനരഹിതവുമായ വാർത്തയാണ്. മാത്രമല്ല, ഏതെങ്കിലും ഒരു മുന്നണിക്കുമായോ ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാർട്ടിയുമായോ വിജയിപ്പിക്കാൻ വേണ്ടിയോ പരാജയപ്പെടുത്താൻ വേണ്ടിയോ താൻ ആഹ്വാനം ചെയ്തിട്ടില്ലെന്നും ഈ ജിഫ്രി തങ്ങൾ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. അതിനോടൊപ്പം തന്നെ ലീഗ് മുഖപത്രമായ ചന്ദ്രിക ഈ വാർത്ത തിരുത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും തങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അൻസു.
ശരി, അഷ്കർ അലിയാണ് വിവരങ്ങൾ നൽകിയത്.